ഹായ്, ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നു. രാത്രി പന്ത്രണ്ടേ കാലൊക്കെ ആയി വന്നിട്ട്. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അമ്മ എത്തി. ആ, ആം, എന്താ പറയുക, അപ്പം ഞാൻ ദേ ഇന്ന് രാവിലെ കഞ്ഞിയൊക്കെ കുടിക്കാന്ന് എ- വന്നതിൻ്റെ ഒരു ദിവസം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമായിട്ടത്. അപ്പോൾ ഇന്ന് ഞാൻ അന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം. ഞാൻ ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ കാണിച്ചു തരാം എന്താ കഴിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ തമിഴ്നാട്ടിൽ പോയ വിശേഷങ്ങളും അവിടുത്തെ താമസം, ഫുഡ്, ആൾക്കാർ, വിശേഷങ്ങൾ, അവിടെ ഉണ്ടായത്, അങ്ങനെ എങ്ങനെ എങ്ങനെ കുട്ടി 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 വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വരാം. അപ്പം ഞാൻ ഇന്നിപ്പോൾ തൽക്കാലം രാവിലെ കഞ്ഞി കുടിക്കാൻ നേരത്തെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കഞ്ഞി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തമിഴ്നാട്ടിൽ പോയത് ഇപ്പോൾ ഏറ്റവും മിസ് ചെയ്ത ഫുഡും ഇതാണ്. അപ്പം ഞാൻ രാവിലെ എന്തായാലും അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അമ്മ വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മ വന്നപ്പോൾ നല്ല കുഞ്ഞി ചെമ്മീൻ ഉണ്ടല്ലോ, കുഞ്ഞി ചെമ്മീൻ നല്ല വറുത്തിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതും കഞ്ഞി കുടിക്കുകയാണ്. അപ്പോൾ അമ്മയും അതും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അവർ ദേ വന്നു. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഫേവറേറ്റ് ഫുഡാട്ടോ കഞ്ഞി. പിന്നെ നോക്കട്ടെ, ഉപ്പിട്ട കഞ്ഞി ഇത്രയെങ്കിലും കുടിക്കണം ഗൈസ്. പിന്നെ ദേ എൻ്റെ സ്വന്തം എൻ്റെ ഫേവറേറ്റ് നോൺ വെജ് നമ്മുടെ കുഞ്ഞി കുഞ്ഞി ചെമ്മീൻ കണ്ട. ആഹാ, കഞ്ഞി കുറച്ചിങ്ങനെ അങ്ങോട്ട് കോരുക. ആദ്യം ഉപ്പ് നല്ലോണം ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കഞ്ഞി നല്ലോണം ഇങ്ങനെ കുഴയ്ക്കുക. എൻ്റെ സ്റ്റാൻഡ് പിന്നെ ആദ്യം കേട് വരുത്തി. ഇനി സ്റ്റാൻഡ് പുതിയത് വാങ്ങിച്ചിട്ട് വേണം. സ്റ്റാൻഡല്ല അതിൻ്റെ മുകളിലുള്ളത്. കഞ്ഞി ഇങ്ങനെ കുറച്ചെടുക്കുക. കുറച്ച് കഞ്ഞി ഇങ്ങനെ കുടിക്കുക ആദ്യം. എന്നിട്ട് കുറച്ച് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ എന്താണോ ചെമ്മീനോ ഉപ്പേരിയോ എന്താണോ വെച്ചാൽ അത് എടുക്കുക. ഞാനിപ്പോൾ ചെമ്മീനാണ് എടുക്കുന്നത്. ഉം. ആഹാ, അങ്ങനെയാണ് കഞ്ഞി കുടിക്കേണ്ടത്. പിന്നെ കഞ്ഞിക്ക് ഇച്ചിരി ഉപ്പ് കുറച്ചിട്ടിട്ട് സൈഡ് ഡിഷ് കഴിച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മെയിൻ വീഡിയോ ആയിട്ട് ഇനി വരാം. ഓക്കെ, ടാറ്റ ടാറ്റ. ആ അത് പ്രശ്നം ഉണ്ടാക്കുന്നു.